ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് UK-യിൽ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ കണ്ട UK അല്ലെങ്കിൽ നമ്മൾ കണ്ട യൂറോപ്യൻ കൺട്രീസ് ഒക്കെ ഏകദേശം ഒരേ പോണായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ കണ്ട സ്വപ്നങ്ങളും ഇവിടെ വന്നപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ആദ്യം ചെറുപ്പത്തിലുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം റിയാലിറ്റിയും നമ്മൾ കണ്ട സ്വപ്നമാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ നിന്നോട് ചോദിക്കാൻ പോകുന്നത്, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ ഏരിയയിലൊക്കെ ഉള്ളവരൊക്കെ വരാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള UK നിന്നായാലും അങ്ങനെ എവിടെ ആയിക്കോട്ടെ, US ആയാലും ഈ വരുന്ന ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ എന്താണ് നിനക്ക് ഒന്ന് തോന്നിയിരുന്നത്?
അപ്പൊ ഞാനൊരു പ്രായമെത്തിയതിനു ശേഷം നമ്മൾ ഇപ്പൊ ഈ അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ചില വീഡിയോസിലൊക്കെ കാണാമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് അല്ലെങ്കിൽ കണ്ടിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രോളി ബാഗ്, കോട്ട് സ്യൂട്ട്, ഭയങ്കര ഹൈ പൊസിഷനിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിറങ്ങുന്നു. അവര് ഭയങ്കര ഒന്നും ജോലി ചെയ്യുന്നു വേണ്ട, അവർക്ക് ഇഷ്ടംപോലെ പൈസ സമ്പാദിക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു ചിന്തയൊക്കെ ആയിരുന്നു. അപ്പം
അല്ല, അന്നത്തെ ആൾക്കാർ വേറൊരു കാര്യമുണ്ട്. പണ്ടത്തുള്ള ആൾക്കാർ നാട്ടിൽ വസ്തു മേടിക്കും. അതെ, കുറെ വസ്തു അന്ന് തുച്ഛമായ പൈസ ഉള്ളതുകൊണ്ട് അവർ വീടും വസ്തുവൊക്കെ മേടിക്കുമായിരുന്നു
അപ്പൊ അവർക്ക് ഇഷ്ടംപോലെ അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് സമ്പാദിക്കാൻ പറ്റും, അപ്പൊ അവർക്ക് പെട്ടെന്ന് ഒത്തിരി പൈസ ഉണ്ടാക്കാൻ പറ്റും, അവർ ഒത്തിരി പണക്കാരാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ ആയിരുന്നു.
ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വളർന്നപ്പോഴാണ്
അപ്പൊ കുറച്ചുകൂടെ ഒക്കെ ഇതായി കഴിഞ്ഞപ്പോഴത്തേനും വിചാരിച്ചു നമുക്ക് യൂറോപ്യൻ കൺട്രീസിൽ പോകാൻ പറ്റും, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കും പോകാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ എത്തി. അപ്പം ഇപ്പം യൂറോപ്യൻ കൺട്രീസിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ കൺട്രിയിലാണോ അല്ലെങ്കിൽ UK-യിലാണോ വന്നതെന്ന് ചില സമയം ഇങ്ങനെ ഡൗട്ട് തോന്നാറുണ്ട് എനിക്ക് പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ. അപ്പൊ അതൊരു നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷനിൽ എത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി എത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും ചില കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോഴത്തേക്കിനും.
ഇപ്പൊ എന്റെ ചെറുപ്പത്തിലുള്ള സ്വപ്നം എന്ന് പറഞ്ഞാലും എന്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ളവരായാലും ചിലപ്പം വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയാണ് അവരെ കുറിച്ച്. നമുക്ക് അറിയത്തില്ലല്ലോ, കാരണം നമ്മുടെ എന്റെ ഫാദറിന്റെ റിലേറ്റീവ്സ് ആയാലും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അവരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇവരൊക്കെ അമേരിക്കയിൽ നിന്ന് വരുന്നതാണല്ലോ ദൈവമേ, നമുക്കൊക്കെ പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒന്ന് സ്വപ്നം കണ്ടിട്ടുണ്ട്. പിന്നെ അമ്മ ചിന്തയെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വലിയ പണക്കാരെന്നുള്ള ചിന്തയായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്.
അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലിയൊന്നും ചെയ്യണ്ട, ഒരു പൊസിഷനിൽ ഇരുന്നാൽ മതി, ഇഷ്ടംപോലെ പൈസ കിട്ടും.
വലിയ പണിയൊന്നും ചെയ്യണ്ട, ഹാർഡ് വർക്കൊന്നും ചെയ്യണ്ട എന്നൊക്കെയുള്ള ഒരു മെന്റാലിറ്റി ആയിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളുടെ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് അമേരിക്കക്കാരും UK-യിലുള്ളവരും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അന്നത്തെ കാലത്ത് അവരൊക്കെ അവിടെ വസ്തുവൊക്കെ ഇഷ്ടംപോലെ മേടിച്ച് വലിയ വീട്, രണ്ട് നില വീടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ മനസ്സിലുള്ളൊരു സ്വപ്നം എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് വസ്തുവിനൊക്കെ വില കുറവായിരുന്നു, അന്ന് ഇവിടുന്ന് പൈസക്ക് നല്ല എമൗണ്ടും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ കുറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വലിയ റിച്ച് ആണല്ലോ എന്നൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. പിന്നെ അതിനുശേഷം കുറച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഗൾഫിലൊക്കെ വന്നു കഴിഞ്ഞ ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ നമ്മൾ ഒരാളുടെ പൈസ എക്സ്പെൻസ് ആവും, കുറെ ആൾക്കാർ വന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷമാണ് മനസ്സിലായത് അല്ലേ?
ഇതാണ് എൻ്റെ ഒരു ഇതെന്ന് ചിന്ത എന്ന് പറയുമ്പം വലിയ എന്താ പറയുക, അത്രയ്ക്ക് വലിയ. ഇപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ചൈന 10Gയിലേക്ക് പോയെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഉം ഉം ഉം
പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇവിടെ ഇങ്ങനെ നെറ്റ്വർക്ക് കിട്ടാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞാൻ ആരെയും UK കുറ്റം പറയുകയല്ല, നമുക്ക് ഇവിടെ പല സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് കിട്ടുക, ചില സ്ഥലങ്ങളിലൊന്നും കിട്ടുന്ന, പിന്നെ മൊബൈൽ നെറ്റ്വർക്ക് പോലും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്.
ഉം ഉം.
അത്ര വലിയ പൊസിഷനിലാണോ UK എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം നെറ്റ്വർക്ക് തന്നെ ഞാൻ ഉദാഹരണം പറയുന്നു.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതായത് നമ്മൾ വിചാരിച്ച മാതിരി ഒരു വെറുതെ ഇരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് പൈസ മേടിക്കുന്ന ആൾക്കാരോ അല്ല. ഭാര്യ ഭർത്താവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ ഒരാളുടെ സാലറി നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പൊ അതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ വർക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരാളുടെ സാലറി സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
അത് ഒരാളുടെ സാലറി നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോവുകയാണെങ്കിൽ അത് നടക്കത്തില്ല.
ഉം. അതെ. അപ്പൊ പിന്നത്തുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ലീവ് കിട്ടിയാൽ തന്നെ നമുക്കങ്ങനെ ഗൾഫ് രാജ്യത്ത്
അല്ല, എനിക്ക് തോന്നുന്നു പെട്ടെന്ന് 2 മാസമൊക്കെ നാട്ടിൽ വെക്കേഷൻ പോയിരുന്നു. ഗൾഫിലായിരുന്ന സമയത്ത് 1 മാസം 2 മാസം വെക്കേഷൻ ഉണ്ടായിരുന്നു.
ആ
എനിക്ക് തോന്നുന്നു ഇവിടെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത് കൊണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് 3 ആഴ്ച അത്രയൊക്കെ പോകാൻ പറ്റും. ഒരു മാസം മാക്സിമം അത്രയൊക്കെ എനിക്ക് തോന്നുന്നു കിട്ടത്തോളം തോന്നുന്നു അല്ലേ?
ആ ആ ആ അത്രേ കിട്ടത്തുള്ളൂ. കിട്ടിയാൽ തന്നെ നമുക്ക് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അന്ന് പെട്ടെന്ന് നാട്ടിലോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ളൊരു ഒരു പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലിയായിട്ട് സെറ്റിലായിട്ട് ജീവിക്കാം. അവിടെ ഫാമിലിയായിട്ട് തന്നെ നിൽക്കാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
പിന്നെ സ്റ്റുഡൻസിന്, കുട്ടികൾക്ക് നമുക്ക് പൈസ കൊടുക്കേണ്ടി വരുന്നില്ല.
അത് അത് കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് വെതർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 മാസം നമ്മൾ കൂട്ടിലടയ്ക്കപ്പെട്ട കിളികളെ പോലെയാണ്. അപ്പൊ വലിയ സ്വാതന്ത്ര്യമൊന്നും ഇല്ലാതെ ജീവിക്കേണ്ടി വരും. അതൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. തണുപ്പാണെന്ന് അറിയായിരുന്നു. നാട്ടിൽ നിന്ന് വരുമ്പോഴും അല്ലെങ്കിൽ വരാൻ ഉദ്ദേശിച്ച സമയത്തൊക്കെ നല്ല തണുപ്പാണെന്നറിയായിരുന്നു.
ഒരു 4 മണിയാകുമ്പോഴേ ഇരുട്ടാവുമെന്ന് അറിയത്തില്ലായിരുന്നു.
അതെ, അതൊക്കെ ഇവിടെ വന്നിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിന്ററിന്റെ ഒക്കെ സമയത്ത് ഒരു 3 മണി 4 മണി ആകുമ്പോഴത്തേക്കിനും നല്ല ഇരുട്ടാവും. ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു 8 മണി 9 മണി പ്രതീതിയായിരിക്കും. അപ്പൊ അത് ചില സമയത്തൊക്കെ അത് ഭയങ്കരമായിട്ട് അസ്വസ്ഥത വരുത്തുന്ന ഒന്നാണ്.
പിന്നെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത പോലെ ഹെൽത്ത് കെയറിന്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാണല്ലോ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഹെൽത്ത് കെയറാണ് ഇവിടെ ഉള്ളത്. കാരണം കൂടുതലും പിന്നെ ഫാർമസികളിൽ നിന്നൊക്കെ നമുക്ക് ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റുകളെല്ലാം മെഡിസിനും അത്യാവശ്യം എമർജൻസി വേണ്ടുന്ന മെഡിസിനുകളെല്ലാം കിട്ടും. അല്ലാതെ പെനഡോളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്.
ഇപ്പൊ നമുക്ക് അപ്പോയിന്റ്മെന്റ്സ് കിട്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവർ സജസ്റ്റ് ചെയ്യുന്നത് ഓവർ the counter medications തന്നെയാണ്. നിങ്ങൾ ഫാർമസിയിൽ നിന്നെങ്ങാനും എവിടെ എന്തെങ്കിലും മെഡിസിൻ മേടിച്ച് കഴിക്കാൻ പറയും. കൂടുതലും അങ്ങനെ പറഞ്ഞു വിടാറാണ് പതിവ്. പിന്നെ അല്ല, നമ്മൾ ഒത്തിരി റിക്വസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല മെഡിസിൻ എഴുതി തന്നാലായി. അതാണ് ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് പറയുന്നത്. പക്ഷെ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ കിട്ടാറുണ്ട്, ട്രീറ്റ്മെന്റ് കിട്ടാറുണ്ട്. പക്ഷെ നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഇവിടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പൊ എല്ലാ അസുഖങ്ങൾക്കും ഇവിടെ മരുന്നുണ്ടെന്നുള്ള രീതിയിലായിരുന്നു എന്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ്സ് കിട്ടാൻ ഭയങ്കര ഡിലേ ആണ്. മെഡിസിൻസ് ആണെന്നുണ്ടെങ്കിലും അവരെല്ലാം നല്ല രീതിയിൽ നോക്കിയിട്ട് മാത്രമേ നമുക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ട്രീറ്റ്മെന്റ് കിട്ടാറുണ്ട്, ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്.
ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ട്.
ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ടാണല്ലോ ഹോസ്പിറ്റലിൽ തുറന്നു വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഓടിപ്പോകുന്ന പ്രൈവറ്റിലേക്കാണ്, ഒട്ടുമിക്ക ആൾക്കാരും പോകുന്ന പ്രൈവറ്റിലേക്കാണ്.
ഇവിടെയും പ്രൈവറ്റ് ഉണ്ട്.
ഇവിടെയും പ്രൈവറ്റ് ഉണ്ട്. അത് നമുക്ക് ഒരിക്കലും നമ്മളെ കൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം പൈസ ഉള്ളവർക്കേ അത് പോകാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ട്രാഫിക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ട്രാഫിക്കിന്റെ ഇവിടുത്തെ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ട്. മീൻസ് ആൾക്കാർ നല്ല മര്യാദയോടുകൂടി വണ്ടി ഓടിക്കും. നമ്മുടെ ആണെങ്കിൽ കുത്തിക്കയറ്റക്കോ അല്ലെങ്കിൽ വെപ്രാളം വെളുപ്പോ ഭയങ്കര കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ക്യൂ ആയിട്ട് നിന്ന് നല്ല രീതി വൃത്തിയായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് അങ്ങനെ മാന്യമായിട്ടാണ് പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയലത്തുള്ള രാജ്യക്കാരുണ്ടല്ലോ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരുടെ ഒരു മര്യാദ ഇല്ലാതെ ഓടിക്കുന്ന ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവന്മാർ പോകുന്ന പോക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഇതും ഇല്ലാതെ അവരെ കൈകാര്യം കയറി പോകുന്നുണ്ട്. ബാക്കിയുള്ള മലയാളീസ് ആയാലും അത്യാവശ്യം മാന്യമായിട്ട് വണ്ടി ഓടിച്ച് പോകുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇന്ത്യൻസ് ആയാലും അങ്ങനെ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് പുതിയ ലൈസൻസ് എടുക്കുന്നവർക്ക് 6 പോയിന്റ്സ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കി ഇവർക്കുണ്ട്. അത് നമുക്കൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് ഒരു സ്പീഡ് ക്യാമറ അടിച്ച് കഷ്ടപ്പെട്ടെടുക്കുന്ന സാധനം ഇപ്പൊ എല്ലായിടവും പോയിന്റ്സിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഗൾഫ് കൺട്രിയിലൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും സ്പീഡ് ക്യാമറയിലൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ്സ് ഒന്നും കയറി വരാറില്ല.
അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു ലൈസൻസ് കിട്ടുക എന്ന് പറയുന്നത്.
അത് ഫൈൻ അടച്ച് പോകത്തേ ഉള്ളൂ. പക്ഷെ ഇവിടെ പറയുന്നത് 2 പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ലൈസൻസ് പോയി കിട്ടുന്നുള്ളൂ. അതാണ് ഏറ്റവും ഒരു ഇതായിട്ട് തോന്നിയത്.
പിന്നെ പാർക്കിംഗ് സിസ്റ്റം ഭയങ്കര
പിന്നെന്തോ പാർക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് പോകാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള നടക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് നമ്മളിങ്ങനെ കറങ്ങി നടക്കണം. ഉണ്ട് പാർക്കിംഗ് ഉണ്ട് കേട്ടോ, നമ്മൾ പൈസ പേ ചെയ്ത് പാർക്കിംഗ് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് നമുക്കൊരു കടയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ നമുക്ക്
തോന്നുന്ന സ്ഥലത്തൊന്നും നിർത്താൻ പറ്റത്തില്ല.
ഇഷ്ടമുള്ളിടത്തൊന്നും നിർത്താൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സിസ്റ്റമുണ്ട്. നമ്മൾ എവിടെയാണെങ്കിലും സൈഡിൽ ഒതുക്കി നിർത്താനൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. ഇവിടെ ഇവര് പറയുന്ന സ്ഥലത്തെ നമുക്ക് നിർത്താൻ പറ്റും. റോഡ് പോകുന്ന സമയത്ത് നിർത്താനായിട്ട് കുറച്ച് സ്ഥലങ്ങൾ കാണും, അവിടെ നമുക്ക് നിർത്തിയിടാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട്. പിന്നെ
അപ്പൊ പിന്നെ വണ്ടിക്ക് ഒരു പണി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വണ്ടിക്ക് ഒരു പണി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പോയിന്റ്മെന്റ് എടുക്കണം. പിന്നെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പ് അവിടെയാണെങ്കിൽ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ, അങ്ങനെയൊക്കെയുള്ളതുണ്ട്. പിന്നെ നമ്മുടെ ഗൾഫിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും അത്യാവശ്യം വർക്ക്ഷോപ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ പണി ചെയ്ത് തരും. അല്ലെങ്കിൽ തന്നെ ഗൾഫിലാണെങ്കിൽ ഒന്നും പറയണ്ട, നമുക്ക് ഒരിടത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്തടുത്ത് പോകാം, അടുത്തില്ലെങ്കിൽ അതിനടുത്ത് പോകാം. ഇഷ്ടംപോലെ സനയെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. ഇവിടെ ഞാനത് കണ്ടിട്ടില്ല കേട്ടോ. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ നമ്മളെ എന്റർടൈൻമെന്റ് കോസ്റ്റ് എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതല്ലേ, നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ ഭയങ്കര
അതെ, നമ്മളെന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകണം, പാർക്കിൽ പോകുന്നതിനായാലും എന്തെങ്കിലും കാണാൻ പോകുന്നതിനായാലും നല്ല പൈസയാണ് അവർ പേ ചെയ്യുന്നത്. അത് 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 നല്ലൊരു എമൗണ്ട് ആണ് പോകുന്നത്. ഇപ്പൊ 4 പേരുണ്ട്, ഇപ്പം തന്നെ എന്തെങ്കിലും ഒരു കാര്യം കാണാൻ പോകുന്നുണ്ടെങ്കിൽ 20 പൗണ്ട് ഉണ്ടെങ്കിൽ 4 പേര് പോകണമെങ്കിൽ 80 പൗണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു എക്സ്പെൻസ് ഇവിടെ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
നമുക്ക് എളുപ്പം എപ്പോഴും ഇങ്ങനെ കറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. കാരണം നല്ലൊരു എമൗണ്ട് ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അല്ലാതുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനുള്ള ചെറിയ ചെറിയ പാർക്കൊക്കെ അവൈലബിൾ ആണ്.
ആ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ പോയി പാർക്കിലൊക്കെ പോയി നമുക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ ഫ്രീ ആണ്.
പിന്നെ ഏറ്റവും വലിയ ഇതായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ നല്ലതായിട്ട് വിചാരിച്ചിരുന്നത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട് മേടിക്കാം എന്നൊക്കെയായിരുന്നു. പക്ഷെ വീട് മേടിക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ് ഞങ്ങള്. അപ്പൊ അത് ഒരു വലിയൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എത്ര വർഷത്തേക്കാ, ഇനി ഒരു 25 വർഷം അല്ലേ നമ്മളിങ്ങനെ മോർഗേജ് അടച്ചുകൊണ്ടിരിക്കുന്ന ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കിനും വീട് മേടിക്കണോ വീട് മേടിക്കണ്ടായോ എന്താകും എന്നുള്ളൊരവസ്ഥയാണ്.
25 വർഷം 30 വർഷമൊക്കെ നമ്മൾ എടുക്കുന്നതനുസരിച്ച് ജീവിതകാലം മുഴുവനും നമ്മൾ കടക്കാരായിട്ട് ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിപ്പോൾ ഞാനെന്നല്ല, ഇവിടെ വന്ന് വീട് മേടിച്ചിരിക്കുന്ന എല്ലാ മലയാളീസും എനിക്ക് തോന്നുമ്പോൾ 5 വർഷം മുമ്പ് 10 വർഷം മുമ്പ് മേടിച്ചവർ ഇപ്പോഴും മോർട്ടേജ് അടച്ചോണ്ടിരിക്കുകയാണ്. അവർക്ക് ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന 60 വയസ്സ് വരെ സ്വന്തം വീടാവത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
പിന്നെ ഇൻഷുറൻസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇപ്പം ഇൻഷുറൻസ് ആയാലും ശരി, നമുക്ക് ഗൾഫിലൊക്കെ ഇൻഷുറൻസ്, ഞാനൊരു ഇൻഷുറൻസിന്റെ വീട് ചെയ്തായിരുന്നല്ലോ. ഗൾഫിലായാലും നാട്ടിലായാലും കാർ ഇൻഷുറൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ തുച്ഛമായ പൈസയേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ളവർക്കൊക്കെ എന്തൊരു കാശാണ്. ഇന്റർനാഷണൽ ലൈസൻസ് വെച്ച് ഒരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അതിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് നല്ലൊരു എമൗണ്ട് ആവും. ഏതാണ്ട് 1500, 1400, 1600 ആ റേറ്റിലാണ് പൗണ്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ അതൊരു ഭയങ്കര എമൗണ്ട് ആണുള്ളത്. പിന്നെ ഒരു പെൻഷൻ എന്ന് പറയുന്നത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു 55 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് പെൻഷന്റെ കാര്യമെല്ലാം പറയുന്നത്. പെൻഷൻ ആകുമ്പോൾ ഒരു പ്രായമാകുമ്പോഴത്തേക്ക് നമ്മുടെ മാതാപിതാക്കളൊക്കെ ജോലിയൊക്കെ നിർത്തും. ഗവൺമെന്റ് ജോലിയുള്ളവർക്കാണെങ്കിൽ 57 വയസ്സ് വരെ, 58 വയസ്സ് വരെ, 58 60 വയസ്സ് വരെയൊക്കെ എല്ലാം ജോലി ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ വീട്ടിലിരിക്കുക, പെൻഷൻ മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു 65 വയസ്സ് വരെ ജോലി ചെയ്താലേ പെൻഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ 65 വയസ്സ് വരെ നിൽക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടും ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വേറെ പാർട്ട് ടൈം ആയാലും മറ്റു കാര്യങ്ങളായാലും മോർട്ടേജിന് വേണ്ടി
പാർട്ട് ടൈം പെൻഷനായ ആൾക്കാരും പാർട്ട് ടൈമിനൊക്കെ പോകും, പാർട്ട് ടൈമായിട്ട് പോകുന്നുണ്ട്.
പോയി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്യുന്നില്ല.
അപ്പൊ അങ്ങനെ ജീവിച്ചെങ്കിലേ പറ്റത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ജീവിച്ചെങ്കിലേ പറ്റത്തുള്ളൂ, വേറെ ചോയ്സസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം.
പിന്നെ ഇത് തിരഞ്ഞെടുക്കാൻ മെയിൻ ആയിട്ടുള്ള കാര്യം എല്ലാ മിക്ക ആൾക്കാരും ചോദിക്കും എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നത് വെച്ചാൽ നമ്മളിവിടെ PR കിട്ടും, ഇവിടെ PR കിട്ടിക്കഴിഞ്ഞാൽ 5 വർഷം കഴിഞ്ഞ് PR കിട്ടി കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാം. അപ്പോൾ കുട്ടികൾക്കും ചെറിയൊരു എമൗണ്ട് അതുവഴി വരും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ, കുട്ടികളുടെ ഫ്യൂച്ചർ. ഇപ്പൊ നാട്ടിൽ നല്ല സ്റ്റുഡൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ, എല്ലാവരും ഒരു ഫ്യൂച്ചറിലേക്കുള്ള. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എക്സ്പെൻസ് നമുക്ക് ചെയ്യേണ്ടി വരുന്നില്ല. അതെ, അതാണ് UK-യിലൊക്കെ ഉള്ളവരുടെ ഏറ്റവും വലിയൊരു മെച്ചം എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരാനുള്ളതാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഗവൺമെന്റ് ജോലി ചെയ്യുന്നവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർഗത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. രണ്ട് ഭാര്യയും ഭർത്താവും ഗവൺമെന്റ് ജോലിയുണ്ടോ, അവരാണ് ഏറ്റവും നല്ല ജീവിതം ആസ്വദിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ടാക്സിന്റെ കാര്യം ആദ്യമേ പറയേണ്ടതായിരുന്നു. ടാക്സ് കട്ടിങ് ഭയങ്കര ഇതാണ്. ഓരോരോ കാര്യങ്ങൾക്കും അവര് എല്ലാം ഡയറക്റ്റ് ഡെബിറ്റ്സ് ഇങ്ങനെ കട്ട് ചെയ്തോണ്ടേയിരിക്കും.
ടാക്സ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ സേവ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം പക്ഷേ എന്നിരുന്നാൽ തന്നെയും ലാസ്റ്റ് ആയിട്ട് പറയുകയാണ്, രണ്ടുപേരൂടെ കഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളുടെ പൈസ സേവ് ചെയ്യാൻ പറ്റും.
ഒരാൾ ജോലി ചെയ്താൽ ഒരാളുടെ പൈസ സേവിങ്സ് ആണ് പറ്റും.
അത് ഞങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് എക്സ്പെക്ടേഷൻ
പിന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ കുട്ടികൾ രണ്ടുപേരും വളർന്നവരാണെങ്കിൽ ഇവർക്ക് ഫുൾ ടൈം രണ്ടുപേരും വർക്ക് ചെയ്യാനും കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നവർക്കുള്ള നല്ലൊരു കാശ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതിനെല്ലാം ടാക്സ് പോകും കേട്ടോ.
എല്ലാത്തിനും ടാക്സ് കൊടുക്കണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്ന യുകെയും ഇവിടെ വന്നപ്പോൾ ഉള്ള ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന യുകെയും. അപ്പൊ ഓരോ വീഡിയോയിലും ഞങ്ങൾ ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന മാതിരി കമന്റ്സ് ആയിട്ട് ഇടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.